നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് പോവുകയാണ്. Lionel Scaloni Argentina യുടെ കോച്ചായി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം അവർ നേരാ നേടാത്ത കിരീടങ്ങളില്ല. കോപ്പ അമേരിക്ക രണ്ട് വട്ടം, ഫൈനലിസിമയിൽ മുത്തമിട്ടു, വേൾഡ് കപ്പിൽ തന്നെ മുത്തമിട്ടു. ഇനി വീണ്ടും ഒരു വേൾഡ് കപ്പ് അവർ സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയാണ് Scaloni യുടെ എറയിൽ ആരാണ് Argentina ക്കായിട്ട് ഏറ്റവും അധികം ഗോളുകൾ നേടിയിട്ടുള്ളത്. അതിൽ നാലാമതുള്ളത് ഡീമരിയാണ്, ആങ്ഹേൽ ഡിമരിയ, പതിനൊന്ന് ഗോളുകളാണ്. മൂന്നാമതാണ് Julien Alvarez, പതിമൂന്ന് ഗോളുകൾ Scaloni ക്ക് കീഴിൽ Argentina ക്കായിട്ട് Julien Alvarez നേടിയിട്ടുണ്ട്. രണ്ടാമത് ലൗറ്ററോ മാർട്ടിനസ്, മുപ്പത്തിമൂന്ന് ഗോളുകൾ. ഇനി ഒന്നാമതാരാ? ഒന്നാമത് എന്ത് ചോദ്യമാണോ? ഒന്നാമത് സാക്ഷാൽ Leo Messi, നാൽപ്പത്തി ഒമ്പത് ഗോളുകൾ. യെസ്, Scaloni എറയിൽ അദ്ദേഹം അർദ്ധ സെഞ്ചുറിക്കരികിൽ, അൻപത് ഗോളുകൾക്കരികിൽ എത്തി നിൽക്കുന്നു എന്നർത്ഥം. ഒരു പക്ഷേ വെനിസ്വേലയ്ക്കെതിരെയുള്ള മത്സരം, അത് പതിനൊന്നാം തീയതി പുലർച്ചെ അഞ്ച് മുപ്പതിന് യു എസിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ മയാമിയിലാണ് കളി. ആ മത്സരത്തിൽ തന്നെ Leo Messi ആ നേട്ടത്തിലേക്ക് എത്തിയാൽ അത്ഭുതപ്പെടാനില്ല. ഒരു പക്ഷേ Leo Messi യുടെ Argentina ക്കൊപ്പമുള്ള അവസാനത്തെ മത്സരങ്ങളിലേക്കാണ് നമ്മൾ ഇപ്പോൾ കടക്കുന്നത്. ഈ മൂന്ന് ഇന്റർനാഷണൽ ബ്രേക്കുകൾ, ഒന്ന് ഒക്ടോബറിൽ ഇപ്പോൾ നടക്കുന്ന മത്സരം, നടക്കാനിരിക്കുന്ന മത്സരങ്ങൾ, പിന്നെ നവംബറിൽ നമ്മുടെ നാട്ടിലടക്കം നടക്കുന്ന മത്സരങ്ങൾ, മാർച്ചിലെ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വേൾഡ് കപ്പും അദ്ദേഹം അർജന്റീൻ ദേശീയ ടീമിനോട് വിട പറയും എന്ന് തന്നെയാണ് എല്ലാ സൂചനകളും. അപ്പോഴേക്കും ഒരിക്കൽ കൂടി ആ കിരീടത്തിൽ മുത്തമിടാനാവുമോ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.